ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി അംഗനവാടിയിൽ കുടിവെള്ളമില്ലാതായിട്ട് രണ്ടു മാസം. ജലജീവൻ മിഷൻ പൈപ്പിടാൻ ജെ സി ബിക്ക് കുഴിയെടുത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടിച്ചാണ് വെള്ളം മുടക്കിയത്. കുടിവെള്ളം മുടങ്ങിയെങ്കിലും ബില്ല് കൃത്യമായി നൽകുന്നതിൽ ഒരു വീഴ്ചയുമില്ലെന്നും ആരോപണമുണ്ട്.
പതിനഞ്ച് കുട്ടികൾ പഠിക്കുന്ന അങ്കണവാടിയാണ് ഉപ്പുതറ ഏഴാം വാർഡിലെ ക്വാർട്ടേഴ്സ് പടി അങ്കണവാടി. ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തെ ആശ്രയിച്ചാണ് കുട്ടികളുടെ പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസമായി ഇവിടെ കുടിവെള്ളം ജീവനക്കാർ സമീപ വീടുകളിൽ നിന്നും തലച്ചുമടായിട്ട് എത്തിച്ചാണ് അങ്കണവാടിയുടെ ആവശ്യവും കുട്ടികളുടെ പ്രാഥമിക ആവശ്യവും നിറവേറ്റുന്നത്. രണ്ടു മാസം മുമ്പ് ജലജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിയെടുത്തപ്പോൾ അങ്കണവാടിയിലേക്കും സമീപത്തെ വീടുകളിലേക്കും വെള്ളമെത്തുന്ന പൈപ്പ് പൊട്ടിച്ചിരുന്നു. ഈ പൈപ്പ് നന്നാക്കി തരാമെന്ന് പറഞ്ഞുവെങ്കിലും നടപടി ഉണ്ടായില്ല. കഴിഞ്ഞ രണ്ടു മാസമായി ഈ സ്ഥിതി തുടരുകയാണ്. എന്നാൽ കൃത്യമായി ബില്ലെത്തിക്കുന്നതിൽ ഒരു വീഴ്ചയും വാട്ടർ അതോറിറ്റിയും വരുത്തുന്നില്ല.
ദിവസമായി വെള്ളം വന്നിട്ട് ഞാനും ആ വെളുത്ത കിണറ്റിൽ നിന്ന് ഇപ്പം കോരിക്കൊണ്ടിരിക്കുന്ന വെള്ളം. ഇപ്പം വെള്ളമില്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ബില്ല് വരുന്നുണ്ട്. ബില്ല് മാസം തോറും ഞങ്ങൾക്ക് ബില്ല് വരുന്നുണ്ട്. രണ്ട് മാസത്തെങ്ങാണ്ട് അടയ്ക്കാൻ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ടീച്ചർ അന്നേരം പറയുന്നുണ്ട് വെള്ളമില്ലാതെ ഞങ്ങൾ എന്തിനാ ഈ അടയ്ക്കുന്നത് എന്ന് പറയുന്നുമുണ്ട്. പക്ഷേ അടയ്ക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവർ ബില്ല് തന്നിട്ടാണ് പോകുന്നത്. ഭയങ്കര ദുരിതം. എന്നാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളിവിടെ പത്ത് പതിനഞ്ച് പിള്ളേരുള്ള സെൻ്ററാണ് ഇത്.
ദിവസേന നൂറ് ലിറ്റർ വെള്ളമെങ്കിലും ലഭിച്ചാൽ മാത്രമേ കുട്ടികളുടെ കാര്യങ്ങൾക്ക് തികയൂ. ഇത്രയും വെള്ളം തലച്ചുമടായി ജീവനക്കാർ എത്തിക്കുന്നത് വളരെ ബുദ്ധിമുട്ട് സഹിച്ചാണ്. വെള്ളം ലഭിക്കാത്തതിന്റെ കാരണം പലതവണ വാട്ടർ അതോറിറ്റി അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാക്കിയിട്ടില്ല. അടിയന്തരമായി അങ്കണവാടിയിൽ വെള്ളമെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെയും അങ്കണവാടി ജീവനക്കാരുടെയും ആവശ്യം. Idukki vision news, Upputhara.